നമസ്കാരം, P S C self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മൂന്ന് പരീക്ഷകളിൽ ആദ്യ റാങ്കുകളിലെത്താൻ കഴിയുന്നത് എന്നാണ്. അപ്പോൾ ഇനിയുള്ള കുറച്ച് മാസങ്ങൾ, ഒരു മൂന്നോ നാലോ മാസം വളരെ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പരീക്ഷകളിൽ ആദ്യ റാങ്കിലെത്താൻ കഴിയും. മൂന്ന് പരീക്ഷകളെന്ന് പറയുമ്പോഴേക്കും ടെൻത്ത് ലെവൽ അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷകളാണ്. ഒരു പരീക്ഷയെന്ന് പറയുന്നത് വി എഫ് എ ആണ്, വി എഫ് എ. അതുപോലെ തന്നെ രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് Bevco L D, Bevco L D, അതുപോലെ company board L G S. ഈ മൂന്ന് പരീക്ഷകൾ ഈ മൂന്ന് പരീക്ഷകൾക്കും നിങ്ങൾ ഈ കാണുന്ന ഒരൊറ്റ സിലബസ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ എന്ത് ചെയ്യാൻ പറ്റും? ആദ്യ റാങ്കുകളിലെത്താനായിട്ട് പറ്റും. നമുക്കറിയാം എൽ ജി എസിന് നമുക്ക് ഇംഗ്ലീഷ്, മലയാളം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, മാത്സും ജനറൽ നോളജും മതിയാകും. പക്ഷേ നിങ്ങൾ ഈ ഒരു ടെൻത്ത് ലെവൽ മെയിൻസ് അല്ലെങ്കിൽ ഈ ഒരു എൽ ഡി സിയുടെ സിലബസിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് പരീക്ഷകളും ക്രാക്ക് ചെയ്യാൻ പറ്റും. അതേസമയം നിങ്ങൾ എൽ ജി എസിൻ്റെ സിലബസ് മാത്രം, എൽ ജി എസ് ഏഴാം ക്ലാസ് നിലവാരത്തിലുള്ളതാണ് എങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് പത്താം ക്ലാസ് നിലവാരത്തിലെന്ന് പറയാം. നിങ്ങൾ എൽ ജി എസിൻ്റെ സിലബസ് മാത്രം വെച്ച് പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഈ വി എഫ് എയും ബെവ്കോ എൽ ഡി പോലുള്ള പരീക്ഷകൾ നഷ്ടമാകുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷും മലയാളമൊക്കെ ഉൾപ്പെടുന്ന ഫോഴ്സ് പരീക്ഷകൾ, ഇനി അതുപോലെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നഷ്ടമാകും. നിങ്ങൾക്ക് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൽ ജി എസ് മാത്രം ഫോക്കസ് ചെയ്യുന്നുള്ളൂ, എനിക്ക് ഡിഗ്രി ഒന്നുമില്ല, എനിക്ക് എൽ ജി എസ് മതി എന്നുള്ളവർക്ക് ആ രീതിയിൽ ഇംഗ്ലീഷ് മലയാളം ഒന്നും പഠിക്കാതെ പോവാം. എന്നാൽ നിങ്ങൾ നല്ലൊരു പോസ്റ്റാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, വി എഫ് എയും കൂടി പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സിലബസ് ടെൻത്ത് ലെവൽ മെയിൻസ് പരീക്ഷയുടെ സിലബസ് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മൂന്നും കവറായിട്ട് പോവും. നിങ്ങൾക്ക് ഈ സിലബസ് പഠിച്ചാൽ അതിൽ നിന്ന് എൽ ജി എസ് കിട്ടും. പക്ഷേ എൽ ജി എസ് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് വി എഫ് എ കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഒരു സിലബസ്. ഇതാണ് നമ്മുടെ മാർക്ക് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് പി എസ് സിയിലേക്കൊക്കെ ഇറങ്ങിയവർക്ക് ഇതൊരു പരിചയം കാണത്തില്ല. നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ചരിത്രം, ഹിസ്റ്ററിയിൽ നിന്ന് നിങ്ങൾക്ക് അഞ്ച് മാർക്കുണ്ട്. ഭൂമിശാസ്ത്രം, ജോഗ്രഫി അഞ്ച്, ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമിക്സ് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്ക്, ജീവശാസ്ത്രം അല്ലേ, ബയോളജിക്ക് ആറ് മാർക്കാണ്. ഈ ആറ് mark S C R T നിങ്ങൾ അരച്ച് കലക്കി കുടിക്കണം, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം. അതുപോലെ ഏതാണ്? ഭൗതികശാസ്ത്രം അല്ലേ, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ കലാകായികം സാഹിത്യം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ മൂന്ന് മാർക്കുണ്ട്. സുപ്രധാന നിയമങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഭാഗം, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യേണ്ട ഭാഗം. അതുപോലെ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫേഴ്സ് പഠിക്കണം. ഏതൊക്കെ കറണ്ട് അഫേഴ്സാണ് പഠിക്കേണ്ടത്? നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒന്ന് നോക്കാം അല്ലേ. നോക്കിയേ, ചരിത്രം, ചരിത്രത്തിൽ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? കേരളം, യൂറോപ്യന്മാരുടെ വരവ്, സംഭാവന തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? കേരള ഹിസ്റ്ററിയിൽ പഠിക്കാനുണ്ട്. ഈ കേരള ഹിസ്റ്ററി എൽ ജി എസിന് വളരെ പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്. അതുപോലെ ഇന്ത്യ, ഇന്ത്യൻ ഹിസ്റ്ററി നിങ്ങൾക്ക് നല്ലതായിട്ട് പഠിക്കുക. ലോകം, ഈ ഒരു ഭാഗമൊന്നും എൽ ജി എസിൽ വരുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ എക്സ്ട്രാ പഠിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ, നമ്മുടെ വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഭാഗം. അതുപോലെ നമുക്ക് നോക്കാം ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ ഈ കേരള ജോഗ്രഫിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് സ്പെസിഫൈ ചെയ്ത് പഠിക്കണം എൽ ജി എസിന് ഈ ഭാഗം. കാരണം അവിടെ നമ്മുടെ മത്സ്യബന്ധനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ, നദികളൊക്കെ കുറച്ചും കൂടെ സ്പെസിഫൈ ചെയ്ത് ചോദിക്കും. അതുപോലെ വേൾഡ് ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ സോറി വേൾഡ് ജോഗ്രഫി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം. അപ്പോൾ അതാണ് ഭൂമിശാസ്ത്രത്തിൻ്റെ കാര്യം വരുന്നത്. ഇനി അതുപോലെ തന്നെ എക്കണോമിക്സ്. എക്കണോമിക്സിന് അഞ്ച് മാർക്കാണ് വരുന്നത്. എക്കണോമിക്സ് അല്ലെങ്കിൽ ധനതത്വശാസ്ത്രം അഞ്ച് മാർക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗം നല്ല ടൈറ്റാക്കി ചോദിക്കുന്നതാണ്. അത്രയും നല്ലപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്ത് പഠിക്കണം. ഭരണഘടന അഞ്ച് മാർക്കാണ്. നിങ്ങളിത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു ഉപയോഗം, ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലസ് ടു ലെവൽ എക്സാമുകൾ എഴുതാം. അപ്പോൾ അവിടെയൊക്കെ ഭരണഘടനയുടെ വെയിറ്റേജ് എന്ന് പറയുന്നത് എട്ട് മാർക്കാണ്. നിങ്ങൾ ഈ ഒരു സിലബസിൽ പഠിച്ചാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന assistant prison officer, fireman, fire woman, excise officer, W C P O, C P O തുടങ്ങിയ ഫോഴ്സ് പരീക്ഷകൾക്കും കൂടിയാണ് യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ ഈ സിലബസിൽ പഠിക്കുന്നതല്ലേ നല്ലത്. L G S plus V F A ഒരു രണ്ടും കൂടെ ഒന്നിച്ച് പഠിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് മറ്റു പരീക്ഷകൾക്കും കൂടി അതെന്ത് ചെയ്യുന്നുണ്ട്, പ്രയോജനപ്പെടുന്നുണ്ട്. ഫോഴ്സ് പരീക്ഷകൾക്കൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കും കൂടെ ആ ടൈം ആകുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ നോക്കിയാൽ മതിയാകും. ഇനി അതുപോലെ കേരളം ഭരണ സംവിധാനങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ജീവശാസ്ത്രം ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ടെൻത്ത് ലെവൽ പരീക്ഷകളിൽ. അതുപോലെ ഇപ്പോൾ എല്ലാ പരീക്ഷകളിലും ഈ ഒരു സയൻസ് ടോപ്പിക്കുകൾ എന്താക്കുന്നുണ്ട്, അത്യാവശ്യം ടൈറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. സയൻസ് പോർഷനിൽ നിന്നും അത്യാവശ്യം ടൈറ്റ്, അത് ഫിസിക്സ്, കെമിസ്ട്രി ഭാഗങ്ങളിൽ നിന്നൊക്കെ അത്യാവശ്യം ടൈറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. പിന്നെ അതുപോലെ എന്താണ്, കല, കായികം, സാഹിത്യം, സംസ്കാരം തുടങ്ങിയ ഭാഗങ്ങൾ നിങ്ങൾക്ക് അഞ്ച് മാർക്കാണ് വരുന്നത്. അഞ്ച് മാർക്കിൻ്റെ പോർഷനാണ് ടെൻത്ത് ലെവൽ മെയിൻസ് പരീക്ഷയിൽ വരുന്നത്. ഇനി അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്കാണ് കമ്പ്യൂട്ടർ വരുന്നത്. ഇനി സുപ്രധാന നിയമങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം, അതുപോലെ തന്നെ എന്താണ് പോക്സോ ആക്ട്, ഇതുപോലത്തെ പ്രധാനപ്പെട്ട സുപ്രധാന നിയമങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. അവിടെ അഞ്ച് മാർക്കാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇനിയാണ് ആനുകാലിക വിഷയങ്ങൾ. ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കാണ്. ആനുകാലിക വിഷയങ്ങളെന്ന് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പിന്നെ ഇരുപത്താറിൽ ഏത് മാസമാണോ പരീക്ഷ വരുന്നത്, ഒരു ജൂൺ മാസമാണെങ്കിൽ ജൂൺ വരെയുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ പരീക്ഷ നടക്കാൻ പോകുന്ന മാസം വരെ.
ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്താണ്? മാത്സ് ആണ് വരുന്നത്. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി നിങ്ങൾക്ക് പത്ത് മാർക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗം എൽ ജി എസിനൊക്കെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഭാഗമാണ്. അപ്പോൾ മാത്സും മെൻ്റൽ എബിലിറ്റിയും നല്ലതായിട്ട് തന്നെ പഠിക്കണം. പിന്നീട് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ഗ്രാമറും വൊക്കാബുലറിയും കൂടെ ചേർത്ത്. അപ്പോൾ ഇംഗ്ലീഷൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം. ഇംഗ്ലീഷ് നല്ലപോലെ കുറേ പേർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെന്താണ് വരുന്നത്? പ്രാദേശിക ഭാഷകളിൽ മലയാളം. അപ്പോൾ ഈ ഒരു സിലബസിൽ പഠിക്കുകയാണെങ്കിൽ ഈ ഒറ്റ സിലബസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയും? മൂന്ന് പരീക്ഷകൾ നേടിയെടുക്കാനായിട്ട് പറ്റും. V F A, Bevco L D, L G S. നമ്മളിങ്ങനെ വെറുതെ സിലബസ് നോക്കി പഠിച്ചാൽ, സിലബസ് ഇങ്ങനെ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റില്ല. കറക്റ്റായിട്ടുള്ള preparation, S C R T, previous year questions, mock test, revision എന്ന് പറഞ്ഞൊരു പക്ക ഇനി ഒരു മൂന്നാല് മാസത്തേക്ക് നല്ല രീതിയിൽ ഇനിയുള്ളത് എന്തായാലും പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാനൊരു ജോലി നേടും എന്നുള്ള വാശിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നല്ല രീതിയിൽ നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മളൊരു ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻ, ഒരു ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു നൂറ് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ. അത് നമ്മൾ ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ വി എഫ് എ പരീക്ഷ, എൽ ജി എസ് പരീക്ഷ ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് നമുക്കൊരു ചെറിയൊരു ബ്രേക്ക് വേണ്ടി വന്നു. ചില സാഹചര്യങ്ങൾ കൊണ്ടിട്ടാണ് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്ത് മുഴുവൻ എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോയതാണ്. പക്ഷേ ഇടയ്ക്കൊരു ബ്രേക്ക് വന്നു. നമ്മളൊരു hundred days study plan start ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി തൊട്ട് തുടങ്ങാത്തവർ പോലും നമ്മുടെ ഒപ്പം പഠിക്കുകയാണെങ്കിൽ വെറും ക്ലാസ് മാത്രമല്ല, ക്ലാസ് പ്ലസ് അതിൻ്റെ എക്സാം ടെലിഗ്രാം ചാനലിലൂടെ തുടങ്ങി നിങ്ങൾക്ക് നല്ലൊരു റിവിഷനായിട്ടായിരിക്കും നൽകുന്നത്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ടെലിഗ്രാം ചാനലിൽ സെക്രട്ടേറിയറ്റ് ഒയൊക്കെ ഫോളോ ചെയ്തവർക്ക് അറിയായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങളിതിൽ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം, അതിലും കൂടെ ജോയിൻ ചെയ്യുക. Okay, thank you.